Lottery ആകർഷകമായി നിലനിർത്താനാണ് നികുതി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിലനിർത്തണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നികുതി കൂടി വരുമ്പോൾ വരുമാനത്തെ ബാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നികുതി നമ്മൾ ഇരുപത്തെട്ടിലാക്കണമെന്ന് പറഞ്ഞതിന്റെ കാര്യം, ലോട്ടറി ആകർഷകമായി നിൽക്കണമെങ്കിൽ അത് വലിയ ടാക്സ് കൂടി വരുമ്പോൾ നമ്മളതിന്റെ ഇൻകത്തെ മൂന്ന് തരത്തിലും ബാധിക്കും.
ഏജന്റുമാർക്ക് നൽകുന്ന ഇൻസെന്റീവ് അല്പം കൂടി വർദ്ധിപ്പിക്കണമെന്ന കാര്യം പരിഗണനയിലാണെന്നും മന്ത്രി എറണാകുളത്ത് വ്യക്തമാക്കി.
ഒന്ന്, ചെറിയ തോതിൽ നമ്മുടെ സമ്മാനങ്ങൾ ബാധിക്കും, ഏജന്റുമാരുടെ കമ്മീഷനെയും ബാധിക്കും, സംസ്ഥാന ഗവൺമെന്റിന്റെ ഇത് ബാധിക്കും. അപ്പം യഥാർത്ഥത്തിൽ മോർ കൺസേൺഡ് അതൊരു ആകർഷകമായ സംഗതിയായിട്ട് പോകണമല്ലോ. ലോട്ടറി എന്ന് പറഞ്ഞാലൊരു, ഞാനിവിടെ പറഞ്ഞ പോലെ നയൻറ്റി സെവൻ പെർസെന്റിലധികവും പൂൾഡ് ഫണ്ട് ഡിസ്ട്രിബ്യൂ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് സത്യത്തിൽ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് ലോട്ടറിയുടെ കാര്യത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവര് ആക്ഷനബിൾ ക്ലെയിം എന്ന് പറയുന്ന വലിയ നികുതിയുള്ള സംഗതി ഇട്ടേക്കുന്നത്. അപ്പൊ Kerala ത്തിനും ബംഗാളിനും മാത്രമേ ഉള്ളൂ ഇത് പ്രധാനമായിട്ട് കൺസേൺ. അപ്പൊ അത് കാരണം നമ്മളിത് വളരെ സീരിയസ് ആയി പറഞ്ഞിട്ട് പ്രത്യേകം ഇത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് ഒന്നും മാറ്റാൻ പോലും അന്ന് സമ്മതിച്ചില്ല. അതായത് ഈ ഇത്രയും ടിക്കറ്റൊക്കെ അടിക്കുന്നതിന്റെ സമയമൊക്കെ ഉണ്ടല്ലോ നേരത്തെ ടാക്സ് നമ്മളിപ്പോ മാനേജ് ചെയ്തിട്ടുണ്ട്. ചെറിയ തോതിൽ അല്പം കൂടി ഒരു കുറച്ചുകൂടി ഒരു ഏജന്റുമാർക്കൊരു ഇൻസെന്റീവ് കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്.